Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
അട്ടപ്പാടി ചുരത്തിൽ വൻ കരിവാകമരം കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണാർക്കാട് അട്ടപ്പാടി ചുരത്തിൽ നാലാം വളവിൽ വൻ കരിവാകമരം കടപുഴകി റോഡിലേക്ക് വീണു. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വീഴ്ചയുടെ ആഘാതത്തിൽ ആൾട്ടോ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു. മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്നും Senior Fire and Rescue Officer T ജയരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. N Anilkumar, M S Shabeer, O S Subhash, K Prashanth, T T Sandeep എന്നിവരും സംഭവ സ്ഥലത്തെത്തി. അട്ടപ്പാടി തഹസിൽദാരും മണ്ണാർക്കാട് റേഞ്ച് ഓഫീസറും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് മരച്ചില്ലകൾ പൂർണ്ണമായും നീക്കം ചെയ്തു. മുറിച്ചു മാറ്റിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.